Hi, welcome to Kettle and Krafts. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. ഞാൻ ജയ്പൂരിൽ പോയിരുന്നല്ലോ. അപ്പോൾ ജയ്പൂരിൽ വെച്ച് ഞാൻ കുഞ്ഞമ്മയെ വിളിച്ചപ്പോൾ കുഞ്ഞമ്മയാണ് പറഞ്ഞത് ജയ്പൂരിൽ പോകുമ്പോൾ രാജ് മന്ദിറിൽ പോയി തിയേറ്റർ സിനിമ കാണണമെന്ന്. അങ്ങനെ ഞങ്ങൾ സിനിമ കാണാൻ വേണ്ടി പോയപ്പോഴത്തേനും അവിടുത്തെ അത്ഭുതകരമായ കാഴ്ചകളും വിശേഷങ്ങളുമാണ്. അപ്പോൾ നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം. ആദ്യമായിട്ട് അവസാനം വരെ കാണാം. അതുപോലെ തന്നെ ജയ്പൂരിൽ പോകുന്ന എല്ലാവരും അവിടെ പോയി സിനിമ കാണണം. അപ്പോൾ അതുപോലെ ആ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ ഇന്നത്തെ യാത്ര ജയ്പൂരിൻ്റെ പ്രശസ്തമായ കാഴ്ചയിലേക്കല്ല, ഇന്നത്തെ യാത്ര ഒരു സിനിമാ തിയേറ്ററിലേക്കാണ്. അതും ലോകത്തെ ഏറ്റവും രസകരമായ തിയേറ്ററുകളിൽ മൂന്നാമത്തെ പരിഗണിക്കപ്പെടുന്ന ഒരു തിയേറ്ററിലേക്കാണ്. ഇതാണ് Raj Mandir സിനിമാ ഹാൾ. ജയ്പൂരിൻ്റെ ഹൃദയത്തിലുള്ള ഒരു സിനിമാ ക്ഷേത്രം പോലെ അനുഭവപ്പെടുന്ന സ്ഥലം. രാജകീയമായ ഇൻറ്റീരിയർ, മനോഹരമായ ലൈറ്റിംഗ്, ആകർഷകമായ ആർക്കിടെക്ചർ. ഇതൊരു തിയേറ്ററോ ഒരു കൊട്ടാരമോ എന്നുപോലും മനസ്സിലാകാതെ വരും. ചിത്രം കാണാൻ മാത്രമല്ല, അനുഭവിക്കാനാണ് ഇവിടെ ആളുകൾ വരുന്നത്. നമുക്ക് ഒപ്പമാകൂ ഈ അത്യപൂർവ അനുഭവം കാണാൻ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്താറിൽ തുറന്ന Raj Mandir ഇന്ത്യയിലെ ഏറ്റവും മനോഹരമായ സിനിമാ ഹാളുകളിൽ ഒന്നാണ്. അന്ന് മുതൽ ഇന്ന് വരെ ജയ്പൂരിൻ്റെ അഭിമാനമായി ഇത് നിലകൊള്ളുന്നു. ഭാഗ്ഭണ്ടാസ് ഗോയിങ്ക ഗ്രൂപ്പാണ് ഈ തിയേറ്ററിൻ്റെ സ്ഥാപകർ. Raj Mandir തിയേറ്ററിൻ്റെ ആകർഷത്വം അതിൻ്റെ ആർട്ട് ഡെക്കോ ശൈലി നിർമ്മിച്ച ഇൻറ്റീരിയറിലാണ്. നയൻറ്റീൻ സെവൻറ്റി സിക്സിൽ ഉദ്ഘാടനം ചെയ്ത Raj Mandir സിനിമാ ഹാളിൽ പ്രദർശിപ്പിച്ച ആദ്യ സിനിമയായിരുന്നു ചാരാസ്. ഇത് രജനീഷ് സിനിമ സംവിധാനം ചെയ്ത ധർമ്മേന്ദ്രയും ഹേമമാലിനിയും പ്രധാന കഥാപാത്രങ്ങളെ അവതരിച്ച ഹിന്ദി ആക്ഷൻ സിനിമയാണ്. ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് പ്രശസ്തരായ ആൾക്കാർ ഇവിടെ വന്നപ്പോൾ എഴുതിയ വാക്കുകളാണ്. All about the theatre have seen it only. Today is really impressive. L K Advani. I wish other exhibition of India learn from Raj Mandir how to exhibit a film Raj Mandir. There is nothing like Mandir anywhere in the world. It is not a cinema, it is a tourist attraction. It is a proud of India and we proud. A pride for filmmaker, a pride for film and a devotion of artist Subhash Chopra. It's a real. നിൽക്കോ, ഒരാളോട് എഴുതിയത് കണ്ടോ? Destination Berlin.
ഇത് ഡോറ്.
ഇങ്ങനെ ഓ ഈ പടമാ ബേട്ട. ഓ, എൻ്റെ ഫേവറേറ്റ് പടം.
ഇനിയും ഈ കാണാൻ പോകുന്നത് ലേഡീസിന് വേണ്ടി സ്പെഷ്യൽ കോസ്റ്റ്യൂം ചെയ്യാനുള്ള റൂം. പക്ഷേ ഇത് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയിരിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ആക്ടേഴ്സ് വരാറുണ്ട്. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് സിനിമയ്ക്കും ഇവിടെ ഹീറോയും ഹീറോയിനെയും വരാറുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് എല്ലാം ഹീറോയിനിക്ക് വേണ്ടി സ്പെഷ്യൽ റൂമാണ് ഒരുക്കാൻ വേണ്ടിയുള്ള റൂമാണിത്. ഇതിൻ്റെ അകവശം ഫുള്ള് റെഡ് ലൈറ്റും കൊണ്ടാണ് അലങ്കരിച്ചേക്കുന്നത്. കർട്ടനും ഫുള്ള് റെഡ് റെഡായിരുന്നു. Raj Mandir തിയേറ്ററിൽ ഒരു സിനിമ കാണുന്നത് ഒരു സിനിമയേക്കാൾ കൂടുതലാണ്. അത് സംഗീതം, ഭാവന, ആഡംബരം, ഉല്ലാസം എന്നിവയുടെ ഒരു സമന്വയത്തിലൂടെ ജീവിക്കുന്ന ഒരു അനുഭവം പോലെയാണ് നമുക്ക് തോന്നുന്നത്. നിങ്ങളിപ്പോഴും ഞാൻ പിന്നെ ഒരു വട്ടം കൂടി പറയുകയാണ്, Jaipur പോയാൽ ഈ തിയേറ്ററിൽ കുറഞ്ഞൊരു സിനിമ കാണാൻ സമയമെങ്കിലും കണ്ടെത്തുക. ഒരിക്കലും മറക്കാനാവാത്തൊരു അനുഭവമാകും. ശരിക്കും നല്ലതായിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ ഒരു ലവ് സ്റ്റോറി സിനിമയും കൂടി കണ്ടു കഴിഞ്ഞപ്പം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. വീഡിയോ കണ്ടോ, എങ്ങനെയുണ്ടായിരുന്നു കമൻറ്റ് ചെയ്യണം. പിന്നെ നല്ലൊരു സ്പെഷ്യൽ ഡേ ആയിരുന്നു ഇന്ന്. കുറേ നാൾക്ക് ശേഷം ഒരു സിനിമ കാണാൻ പറ്റി. അത് ലവ് സ്റ്റോറി ആയിരുന്നു, സയാറായിരുന്നു, നല്ലൊരു മൂവിയായിരുന്നു. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്നതാണ്. പണ്ടത്തെ നമ്മുടെ ആഷിഖി കണ്ട മൂവിയുടെ അതേ രീതി തന്നെയുള്ളതാണ്. ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ അത് ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ കണ്ടു ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. Okay, bye.